നമ്മുടെ kunjumaalakhaye അതിമനോഹരമായി കാണാൻ ആഗ്രഹിക്കുന്നവരല്ലേ നമ്മൾ? എങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ വീഡിയോ. കുഞ്ഞുമക്കളെ ക്ലാസിക്കായും എലഗൻ്റായും അണിയിച്ചൊരുക്കാനുള്ള ടിപ്സാണ് ഞാൻ ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ പെൺകുഞ്ഞുങ്ങളെ ഒരുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. പ്രധാനമായും കുഞ്ഞുങ്ങളെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അവയെ നമുക്ക് നാലായിട്ട് തിരിക്കാം. Dressing, hair accessories, footwear and jewelleries. നമ്മൾ പ്രധാനമായും ഡ്രസ്സിങ്ങിൻ്റെ കാര്യമെടുക്കുകയാണെങ്കിൽ മുട്ടിന് താഴെയുള്ള ഡ്രസ്സുകൾ ധരിക്കുകയാണ് എങ്കിൽ കുഞ്ഞുങ്ങളെ ഷൂസുമായിട്ടൊരിക്കലും പെയർ ചെയ്യാതിരിക്കുക. ഷോർട്ട് ട്രൗസേഴ്സും മറ്റും യൂസ് ചെയ്യുകയാണെങ്കിൽ ക്രോക്സും ഷൂസും പെയർ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് കംഫർട്ടബിളായിട്ടുള്ള ഡ്രസ്സുകൾ ധരിപ്പിക്കുക. വളരെ സോഫ്റ്റായിട്ടുള്ളതും ലൈറ്റായിട്ടുള്ളതുമായിട്ടുള്ള കളറുകൾ ധരിപ്പിക്കേണ്ടതാണ്. ഹെയർ ആക്സസറീസിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് ഷോർട്ട് ഹെയർ ആണെങ്കിൽ സ്മോൾ ക്ലിപ്സ് ആണ് അനുയോജ്യമായിട്ടുള്ളത്. അതുപോലെ തന്നെ ലോങ് ഹെയറുള്ള കുഞ്ഞുങ്ങൾക്ക് ബണ്ണ് കെട്ടിയിട്ടോ പോണി ടൈൽ കെട്ടിയിട്ടോ മുടി അലങ്കരിക്കാവുന്നതാണ്. വളരെ മനോഹരമായി ക്ലാസിക്കായിട്ട് നമ്മളെ കുഞ്ഞുങ്ങളെ കാണാനല്ലേ നമുക്കാഗ്രഹം. അതിനാൽ തന്നെയും ആഡംബരം പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. വളകൾ, കാതിലകൾ, വാച്ചസ് ഇവയിലാണ് നമുക്ക് നെക്സ്റ്റ് ശ്രദ്ധ കൊടുക്കേണ്ടത്. കൂടുതൽ വളകൾ അണിയുകയും കുട്ടികൾക്ക് നിറയെ നിറയെ ക്ലിപ്പ് പിൻ ചെയ്ത് വെക്കുകയും ചെയ്യുകയാണെങ്കിൽ അവരെ അത് വളരെ മോശമായിട്ടാണ് ബാധിക്കുന്നത്. ട്രഡീഷണൽ ഡ്രസ്സിൻ്റെ കൂടെ മാത്രമേ നമ്മൾ കൂടുതലായിട്ടുള്ള അലങ്കാര പണികൾ ചെയ്യാൻ പാടുള്ളൂ. കുട്ടികളിൽ പതിവായതും ലഘുമായിട്ടുള്ള രീതികൾ യൂസ് ചെയ്യുന്നത്. ഒരു കയ്യിൽ മാത്രം വാച്ച് അണിഞ്ഞുകൊണ്ട് മോഡേൺ ഔട്ട്ഫിറ്റിനെ നന്നായിട്ട് നിങ്ങൾക്ക് ഒരുക്കാവുന്നതാണ്. സ്ലീവ്ലെസ് ആയിട്ടുള്ള ട്രഡീഷണൽ ആയിട്ടുള്ള ഡ്രസ്സാണെങ്കിൽ ബ്രേസ്ലെറ്റ് യൂസ് ചെയ്യുക. അമിതമായിട്ട് ലെങ്ത് ഉള്ളതായിട്ടുള്ള ഇയറിങ്സ് അവോയ്ഡ് ചെയ്യുക. കുട്ടികൾക്ക് സ്റ്റഡ് പോലെയുള്ള ഇയറിങ്സ് മാത്രമാണ് ധരിക്കേണ്ടത്. അതവർക്ക് കൂടുതലായിട്ടും ഹെൽത്തി ആയിരിക്കുകയും ചെയ്യും. കുഞ്ഞുങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കയ്യിൽ കൊണ്ടോ ഡ്രസ്സുകൾ കൊണ്ടോ ഇത് ഇറങ്ങാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് ലെങ്തി ആയിട്ടുള്ളതോ തൂങ്ങുന്നതായിട്ടുള്ളോ ആയിട്ടുള്ള കാതിലകൾ പരമാവധി ഉപേക്ഷിക്കുക. സ്റ്റഡായിട്ടുള്ള കാതിലുകൾ മാത്രം കുട്ടികളെ ധരിപ്പിക്കുക. കൂടുതലായും ഗോൾഡ് അല്ലെങ്കിൽ സിൽവർ പിങ്ക് ഷെയ്ഡിലുള്ള കാതിലകൾ കുഞ്ഞുങ്ങൾക്ക് നൽകുക. അവ നിങ്ങളുടെ കുഞ്ഞിനെ വളരെ സാമ്യമുള്ളതായിട്ട് തോന്നിപ്പിക്കും. സ്ക്രഞ്ചീസ് കൈകളെ അണിയുന്നത് വളരെ മനോഹരമായിരിക്കും. കളർഫുള്ളായിട്ടുള്ള ഔട്ട്ഫിറ്റിനാണെങ്കിൽ നിങ്ങൾക്ക് സ്ക്രഞ്ചീസ് കൈകളിൽ അണിയാം. പോണി ടൈൽ കെട്ടുന്ന സ്ക്രഞ്ചീസുമായിട്ട് പെയർ ചെയ്യുക. കളേഴ്സ് പെയർ ചെയ്യുമ്പോൾ ഇത് കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മുടെ പൂമ്പാറ്റ കുഞ്ഞുങ്ങളെ നമുക്ക് അതിമനോഹരമായിട്ട് തന്നെ ഒരുക്കാം. അവർ കുഞ്ഞു പൂമ്പാറ്റകൾ അഴകുള്ള ഈ ലോകത്ത് മനോഹരമായി പറക്കട്ടെ. അവരെ നമുക്ക് അണിയിച്ചൊരുക്കാം. ഇത്തരത്തിലുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ